ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാന്റ് വാടാമുല്ല എന്ന് പറയുന്ന പ്ലാന്റാണേ. നല്ല നല്ല ഭംഗിയുള്ള കളറിലുള്ള പ്ലാന്റ്. ഇതിൻ്റെ സീഡ് വാങ്ങിച്ച് നമ്മളിടുമ്പം പലപ്പോഴും ഇത് മുളച്ച് കിട്ടണ കാര്യം പാടാണ്. നമ്മളെ കയ്യിലുള്ളതായാലും നമുക്ക് പെട്ടെന്നൊന്നും ഇത് മുളച്ച് കിട്ടാറില്ല. അപ്പം ഇത് പെട്ടെന്ന് എങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് കട്ടിങ് വെച്ചിട്ട് പുതിയ പ്ലാന്റ് ആക്കാമെന്ന് ഞാൻ കാണിച്ചു തരേ. ഞാൻ കട്ടിങ് വെച്ചിട്ടാണ് പുതിയ പുതിയ പ്ലാന്റ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. അത് കൂട്ടുകാരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമേ. ഈ പ്ലാന്റിൻ്റെ ഒരു കട്ടിങ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ പ്ലാന്റുകൾ പിടിപ്പിച്ചെടുക്കാമേ. ഇതിൻ്റെ ചെറിയൊരു കട്ടിങ് ഇതുപോലുള്ളൊരു കട്ടിങ് എടുത്തിട്ട് വെറും മണലിലോ പച്ച മണ്ണിലോ, നമ്മളെ ചുവന്ന മണ്ണുണ്ടല്ലോ ആ മണ്ണിലോ ഒരു വളമില്ലാത്തതിൽ ഇതിൻ്റെ ചെറിയ ഒരു കട്ടിങ് എടുത്തിട്ട് കുത്തി കൊടുത്താൽ മതി. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ് പിടിപ്പിച്ചെടുക്കാമേ. അങ്ങനെ പിടിപ്പിച്ചെടുത്ത പ്ലാന്റാണ്. അതായത് ഇത് കണ്ട നല്ല ഭംഗിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. ഇത് കൂടെ കഴിയുമ്പോൾ നമുക്ക് പോട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇത് പക്ഷേ അതേസമയം സീഡിട്ടിട്ട് എനിക്ക് കിട്ടിയതാണ്. സീഡ് ഇടുമ്പോൾ നമുക്ക് എല്ലാ സീഡൊന്നും മുളച്ച് കിട്ടൂല, ഒന്നോ രണ്ടൊക്കെ കിട്ടുള്ളൂ. ഒരെണ്ണമാണ് കിട്ടിയത്, അത് മുളച്ചിട്ട് കുറേ നാൾ, പക്ഷെ പെട്ടെന്നൊന്നും ഹെൽത്തി ആയിട്ട് വരില്ല. ഈ പ്ലാന്റിൻ്റെ ലീഫൊക്കെ കണ്ടാൽ നല്ല ചെറിയ നല്ല ഹൈബ്രിഡിൻ്റെതാണേ. നമ്മളെ സാധാ നാടനല്ല, നാടൻ ടൈപ്പല്ല, വെറൈറ്റി പ്ലാന്റാണേ. വെറൈറ്റി ആയിട്ടാണ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് ഇത്. അങ്ങനെ ഇതിൻ്റെത് നമുക്ക് നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് വിത്തായിട്ട് നമുക്ക് കിട്ടും. നമ്മ തൈ ഞാൻ വാങ്ങിച്ച് ഇതിൻ്റെ വച്ചിട്ട് ഇതിൻ്റെ ഒരുപാട് പേര് ചോദിക്കുമായിരുന്നു ഇതിൻ്റെത് തൈയാകുമ്പം കൊടുക്കണേ. പക്ഷേ നമ്മൾ സീഡായിട്ട് ഇത് പാകമായി വരാൻ തന്നെ കുറേ പാടല്ലേ. സീഡായി തൈ എടുക്കണ കാര്യം താമസിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഒരു പരീക്ഷണത്തിൽ കട്ടിങ് വെച്ച് പിടിപ്പിച്ച് നോക്കിയതാണേ. അപ്പം നന്നായിട്ട് ഇത് മുളച്ച് വരണുണ്ട് നല്ലതായിട്ട്. അപ്പോഴേക്കും നമുക്ക് വേറെ ഇതിൻ്റെ സീഡായി വരണതിനിടയിൽ തന്നെ നമുക്ക് കട്ടിങ് വെച്ചിട്ട് അടുത്ത പ്ലാന്റ് ഫ്ലവർ ആവാറാവും. നമ്മൾ സീഡിന് വേണ്ടി തന്നെ കാത്തിരിക്കണം. നമ്മൾ ഈ സീഡ് നമ്മൾ വെച്ചാൽ നമുക്ക് എല്ലാം അങ്ങ് മുളച്ച് കിട്ടേയില്ല. അതിനേക്കാളും പെട്ടെന്ന് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നത് നമ്മൾ കട്ടിങ് വെച്ച് പിടിപ്പിക്കുന്ന പ്ലാന്റാണ്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ഇതുപോലെ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. കട്ടിങ് വെച്ചിട്ട് പിടിപ്പിക്കാൻ ശ്രമിക്കണേ. പിന്നെ ഇതിന് വെള്ളം വലുതായിട്ട് വേണ്ട. മഴയുള്ളപ്പോൾ ഞാൻ എടുത്ത് ഷെയ്ഡിലാണ് മാറ്റി വെച്ചിരുന്നത്. ഇത് ഹെൽത്തി അല്ല, കുഞ്ഞു ഇതായതുകൊണ്ട് പെട്ടെന്ന് ഇതിൻ്റെ തണ്ടൊന്നും വലിയ കട്ടിയുള്ളതല്ല, പെട്ടെന്ന് ഇതിൻ്റെ തണ്ടൊക്കെ അങ്ങ് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഷെയ്ഡിലോട്ടാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനിപ്പം നല്ല വെയിൽ വേണം. എത്ര വെയിൽ കിട്ടുമോ അത്രയും നല്ലതാണ്. നല്ല വെയിൽ തന്നെ ഈ പ്ലാന്റ് വയ്ക്കണേ. പിന്നെ ഇതിന് വളപ്രയോഗമായിട്ട് എൻ പി കെ നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കും. ലീഫിലും ഫ്ലവറിലാവാതെ ലീഫിലും അതിൻ്റെ മൂട്ട് ചുവട്ടിലൊക്കെ ഒഴിച്ചും കൂടെ കൊടുക്കണേ. പിന്നെ ചാണകത്തിൻ്റെ തെളി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് സാഫ് സാഫ് ഇതിന് നിർബന്ധമാണ്. ഇതിന് സാബു നമുക്ക് നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പോട്ട് മിക്സായിട്ട് മണൽ, ചകിരി, ചകിരിച്ചോറ് അല്പം ഇത്തി ചേർക്കണതിന് തണുപ്പ് വേണം. ഇത്തി ചകിരിപ്പൊഴിച്ചാറും അതിൻ്റെ കമ്പോസ്റ്റ് അല്പം ചാണകപ്പൊടിയോ കമ്പോസ്റ്റ് ഏതായാലും ഒന്നായാലും മതി. സാപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ചേർക്കുന്ന പോട്ടിൽ ചേർക്കുന്ന മണ്ണിൽ അല്പം എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ ചേർത്താൽ നല്ലതാണേ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് പോട്ട് ചെയ്യാം. നല്ല നിറയെ നല്ല മഴയുണ്ടെങ്കിലും നമുക്ക് ഷെയ്ഡിൽ വെച്ചിരുന്നാൽ മതി. നല്ല മഴയത്ത് എൻ്റെ ഒരു ഉണ്ടായിരുന്നതാണ് ഷെയ്ഡിലാണ് വെച്ചിരുന്നത്. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. നമ്മൾ സാധാ വാടാമുല്ല കണക്ക് തന്നെ കുറേ നാൾ നമുക്ക് ലാസ്റ്റ് ചെയ്യും. ഒരു ഫ്ലവറായി മൊട്ട് ഇത് കുഞ്ഞ് ഇതൊക്കെ ഇതാ ഇതൊക്കെ കുഞ്ഞു മൊട്ടാണ്. അതിൻ്റെ മൊട്ട് ആദ്യം വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത സ്റ്റെപ്പ് ഇതാ ഇതാണ് ഇത് കൂടെ വളർന്നത്. ഇത് നമുക്ക് ഇത് ഇത്തിക്കൂടെ ആയതാണ്. ഇത് പകുതി ആയതേ ഉള്ളൂ. ഇനിയും ഇതും ഉണ്ട്. ഇനിയും വിടർന്ന് വരാൻ നല്ല നല്ല ഇനിയുണ്ട്. ഇതിലൊരു കുഞ്ഞ് നല്ല മൂപ്പാകുമ്പോൾ നല്ല കുഞ്ഞ് മഞ്ഞ ഒരു ഫ്ലവർ അതിനകത്തുനിന്ന് തന്നെ വരും. അങ്ങനെ കുറേ ലാസ്റ്റ് ചെയ്യണ ഫ്ലവറാണ്. ഇതൊരു പ്ലാന്റ് നമ്മളെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. വരണവരെല്ലാം ചോദിക്കും, ഇത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ഇത് എവിടെ നിന്ന് കിട്ടി, ഇതെന്താണ്? എല്ലാവർക്കും ഇത് ഇതാണ്. വാടാമുല്ല എന്ന് പറയുമ്പോൾ ആ പൂവിന് ആ ഒരു ഇതുണ്ട്, ലീഫുമായിട്ടൊരിതില്ലല്ലോ. നമ്മളെ സാധാരണയ്ക്ക് നല്ല വീതിയുള്ള ലീഫൊക്കെ അല്ലേ, അതാണ്. അപ്പോൾ എല്ലാവരും കൂട്ടുകാരുടെ കയ്യിൽ ഈ പ്ലാന്റ് ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ സീഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കാതെ അതിൻ്റെ ഒരു കട്ടിങ് വെച്ചിട്ട് നിങ്ങളും പിടിപ്പിക്കാൻ നോക്കണേ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ അവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ ഇത് വീഡിയോ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കണേ. ഓക്കേ.